നീളൻ വരാന്തയും ചെടികളൊക്കെ ഒന്ന് മൊത്തത്തിൽ കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അടുക്കളയുടെ ഗ്രില്ല് ഡോറ് തുറന്ന് നമ്മൾ പുറത്തേക്ക് കടക്കുമ്പോൾ ഈ ഒരു വരാന്ത എന്ന് പറയണത് ഇത് മുൻവശം വരെ നീണ്ടു കിടക്കുന്ന ഒരു നീളൻ വരാന്തയാണ് കേട്ടോ. എൻ്റെ ഇലച്ചെടികളെയൊക്കെ ഞാൻ ഈ അടുക്കളപ്പുറത്തായിട്ടാണ് വച്ചിരിക്കുന്നത്. ഇതൊന്നും കറക്റ്റായിട്ടൊന്നും അല്ല കേട്ടോ വച്ചേക്കണേ. വീട് പണിയും വീട് മാറലും അതിൻ്റെ ഇടയിൽ വണ്ടി മറിഞ്ഞിട്ട് വീണിട്ട് കൈ വയ്യാണ്ടായതുകൊണ്ടൊക്കെ ഒന്നും ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല. വീട് മാറിയപ്പോൾ ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ പണിക്കാർ വെയിലത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് കുറേ ചെടികൾ പോയിട്ടോ. എന്തോ ഒരു ഭാഗ്യത്തിന് കരിഞ്ഞു പോകാതെ കിട്ടിയ കുറച്ച് ചെടികൾ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്തിരിക്കണേ കേട്ടോ. അപ്പോൾ പിന്നീട് ചെടികളെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ എല്ലാം സെറ്റാക്കിയതിന് ശേഷം ഇടാം. അടുക്കളയിൽ നിന്ന് ഡോറ് തുറന്ന് ഇറങ്ങുമ്പോൾ തന്നെ ചെറിയൊരു ടാങ്ക് കെട്ടിയിരിക്കുന്നത് നമുക്ക് തുടയ്ക്കാനുള്ള വെള്ളമൊക്കെ എടുക്കാനും അത് ഒഴിച്ച് കളയാനും ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കൊടുത്തിരിക്കുന്ന നീളൻ കൗണ്ടറിൽ ചെടിയൊക്കെ നനയ്ക്കണ പോട്ട് വെച്ചിട്ടുണ്ട്, പലക വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പിൽ ചാരം വാരിയിടാനുള്ളൊരു പാത്രമാണ് വെച്ചിരിക്കുന്നത്. പിന്നെ പാത്രം കഴുകി വയ്ക്കാനുള്ളൊരു കൊട്ടയും പിന്നെ ഒരു സിങ്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെയായിട്ടാണ് വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നത്. തുണി വിരിക്കാനുള്ള അഴകളും അവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ബാൻഡ് വെച്ചിട്ടാണ് ഞാൻ കയ്യിനുള്ള എക്സസൈസ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാണ് ഈ കെട്ടിയിരിക്കുന്നത്. നീള നിറയൊക്കെ കാണാൻ ഭംഗിയുണ്ടെങ്കിലും മഴക്കാലമാകുമ്പോൾ ഇവിടെ നിറയെ മരങ്ങളൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് കാറ്റടിച്ചിട്ട് ഇല വീഴും, ഊത്തടിച്ചിട്ട് മഴത്തുള്ളി മൊത്തം തെറിക്കും. പിന്നെ മുറ്റത്ത് മണലായതുകൊണ്ട് മഴ ഓടിൽ നിന്ന് വീണിട്ട് മണലും കുറേയൊക്കെ തെറിക്കുന്നുണ്ട്. ഇനി അതിനൊരു പരിഹാരം കൂടെ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴക്കാലത്ത് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കൊരു ഇഷ്ടമുണ്ടല്ലോ, ആ ഇഷ്ടത്തിന് വേണ്ടി നമ്മൾക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം കഷ്ടപ്പെടാം എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ബാക്കിൽ നിന്ന് തുടങ്ങുന്ന ഈ നീളൻ വരാന്ത ഫ്രണ്ടിൽ വരെ നീണ്ടു കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മുകൾ ഭാഗം ഓട് മേഞ്ഞിട്ടുള്ളൊരു റൂഫിങ് ആയതുകൊണ്ട് തന്നെ നിറയെ പല്ലിക്കാട്ടം എല്ലാ ദിവസവും ഈ ഇറയത്തുണ്ടാവും. പിന്നെ ചൂലൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ ഈ ഹോൾഡർ ഉണ്ടല്ലോ, നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ അടുക്കളപ്പുറത്തുനിന്നായാലും ഫ്രണ്ടിൽ നിന്നായാലും വ്യൂ കിട്ടുന്ന രീതിയിൽ ഉത്തരവാദിത്തമുള്ളൊരു CCTV ക്യാമറേനെ വെച്ചിട്ടുണ്ട് കേട്ടോ.